ഹായ്, നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ സിം കാർഡ് കണക്ഷന് സ്പീഡ് കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് കട്ടായി കട്ടായി പോകുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? അല്ലെങ്കിൽ നെറ്റ്വർക്ക് കവറേജ് വളരെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സിം കാർഡിന് എന്തോ പ്രശ്നമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡിൻ്റെ കണക്ഷൻ സ്പീഡും അതുപോലെ തന്നെ റേഞ്ചും കവറേജും ഒക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ സിം കാർഡ് നിങ്ങൾ മറ്റൊരു കണക്ഷനിലേക്ക് പോർട്ട് ചെയ്യുക. ഏത് കണക്ഷനാണ് നമുക്ക് എടുക്കേണ്ടത് അതും ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊക്കെ കണക്ഷനാണ് റേഞ്ച് കൂടുതലുള്ളത്, ഏതൊക്കെ കണക്ഷനാണ് നല്ല നെറ്റ്വർക്ക് കവറേജ് ഉള്ളത് എന്ന് നമുക്കിതിലൂടെ കണ്ട് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കുക, അത് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. നമുക്കതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇതിന് പ്രത്യേകിച്ച് പെർമിഷനൊന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ ഈ ഭാഗത്ത് നിങ്ങൾ ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നത്, ഏതാണ് നിങ്ങളുടെ കണക്ഷൻ എന്നൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ 5G കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെ താഴെ നിങ്ങൾക്ക് 4 ടാബുകൾ കാണാൻ സാധിക്കും. ഇതിലെ ആദ്യത്തെ ടാബിലാണിപ്പോൾ ഉള്ളത്. ഇവിടെ വീഡിയോ ടെസ്റ്റും സ്പീഡ് ടെസ്റ്റും നമുക്കുണ്ട്. ഞാനിപ്പോൾ സ്പീഡ് ടെസ്റ്റ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡൗൺലോഡ് സ്പീഡും അപ്ലോഡ് സ്പീഡും ലാറ്റൻസിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് തമ്മിലുള്ള ഓളം എന്ന് പറയാം. ലാറ്റൻസി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. ഓക്കെ, ഇപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കാണിച്ചു തരും നമ്മുടെ ഈ സിം കാർഡിന് എത്ര സ്പീഡുണ്ട് എന്ന്. ഡൗൺലോഡ് സ്പീഡ് 398 Mbps, അതുപോലെ തന്നെ അപ്ലോഡ് സ്പീഡ് 120 Mbps, അതുപോലെ തന്നെ ലാറ്റൻസി 23 MS എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഡിഫറൻറ്റ് ടെസ്റ്റായ വീഡിയോ ടെസ്റ്റ് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ വീഡിയോ ടെസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഇതിലൊരു വീഡിയോ കാണിച്ചു തരും. അത് നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്ത ആ ഒരു ഡേറ്റും ടൈമും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 21-ാം തീയതി ജനുവരി 2024 ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡോറും ഔട്ട്ഡോറും നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് താഴെ രണ്ടാമത്തെ ടാബിലേക്കൊന്ന് പോകാം. രണ്ടാമത്തെ ടാബ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കണക്ഷന് എത്ര ശതമാനം റേഞ്ച് ഉണ്ട് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ your network availability is 100% എന്നിവിടെ കാണിക്കുന്നുണ്ട്. 5G കണക്ഷൻ്റെ സ്പീഡ് 55.6% അതുപോലെ തന്നെ 4Gയുടെ സ്പീഡ് 44.4% എനിക്ക് ഇവിടെ സ്പീഡ് കിട്ടുന്നുണ്ട്. ഒരുവിധം മോശമില്ലാത്ത റേഞ്ച് എനിക്കിവിടെ കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ കണക്ഷൻ ഇവിടെ മനസ്സിലായി. ഏറ്റവും മുകളിൽ നെറ്റ്വർക്ക് അവൈലബിൾ, അതുപോലെ തന്നെ ടുഡേ നെറ്റ്വർക്ക് അവൈലബിളിൻ്റെ അവിടെ ഒരു ഏരോ മാർക്കിൽ നമുക്ക് ഡാറ്റ യൂസേജ് എത്ര നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് കാണാം. അതുപോലെ തന്നെ നെറ്റ്വർക്ക് അവൈലബിലിറ്റി നമ്മളിപ്പോൾ കണ്ട ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, രണ്ടാമത്തെ ടാബ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ടാബിലേക്ക് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഉടനെ നമ്മുടെ നെറ്റ്വർക്ക് കവറേജ് ഏത് ഏരിയയിലാണുള്ളത് എന്ന് മാപ്പിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഏതൊക്കെ ടവറുകളുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. അതിലും നമുക്കൊരു ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ നെറ്റ്വർക്ക് ഏത് സ്ഥലത്തുള്ള ടവറിലാണ് നമ്മളിപ്പോൾ കണക്റ്റ് ആയിട്ടുള്ളതെന്ന് നമുക്കിതുപോലെ മാപ്പിൽ കൃത്യമായിട്ട് കാണിച്ചു തരും. ഇനി നമുക്ക് നാലാമത്തെയും അവസാനത്തെയുമായിട്ടുള്ള ആ ഒരു ടാബിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു കോമ്പസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആ കോമ്പസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. ഫോളോ the aero എന്ന ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ ഓരോ ഏരോയിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് കൂടുന്നതും കുറയുന്നതും നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോമ്പസ് നമുക്ക് തന്നിട്ടുള്ളത്. ഇവിടെ സെൽ ടവേഴ്സ് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. സെൽ ടവേഴ്സ് എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മുടെ ഈ അടുത്തായിട്ടുള്ള ടവറുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത്രയും ടവറുകൾ ഈ ഒരു കണക്ഷൻ്റെ ടവറുകളായിട്ട് നമുക്ക് ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. ഈ റെഡ് കളറിൽ കാണിക്കുന്നതൊക്കെ ഈ ഒരു കണക്ഷൻ്റെ ടവറുകളാണ്. ഓക്കെ, ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡിന് പുറമെ മറ്റേതെങ്കിലും സിം കാർഡിന് നമ്മളെക്കാൾ സ്പീഡ് കൂടുതലാണോ അല്ലെങ്കിൽ നെറ്റ്വർക്ക് കവറേജ് സ്പീഡ് കൂടുതലാണോ എന്നൊക്കെ നമുക്കെങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും? നമുക്കിതിലൂടെ തന്നെ ചെക്ക് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് സാധിക്കും. അതിനായിട്ട് നമുക്കിപ്പോൾ ബാക്ക് വരാം. ഇപ്പോൾ എൻ്റെ സിം കാർഡിൻ്റെ ഒരു സ്പീഡ് ഞാനിവിടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു. ആവറേജ് സ്പീഡ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് മറ്റുള്ള സിം കാർഡിന് നമുക്ക് എത്രത്തോളം സ്പീഡുണ്ട് എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം താഴെ 4 ടാബുകൾ ഞാൻ ഓൾറെഡി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ടാബ്, അതായത് നമ്മുടെ നെറ്റ്വർക്ക് കവറേജ് ഏത് ടവറിൽ നിന്നാണ് കിട്ടുന്നത് എന്ന് കാണുന്ന ആ ഒരു മാപ്പിൻ്റെ ടാബ് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു നെറ്റ്വർക്ക് കവറേജ് ഏരിയയിൽ നിന്നാണ്, ഈ ടവറിൽ നിന്നാണ് എനിക്ക് കണക്ഷൻ കിട്ടുന്നത്. ഓക്കെ, ഏറ്റവും മുകളിൽ ഓൾ ഓപ്പറേറ്റേഴ്സ് എന്ന ഭാഗത്ത് 2G, 3G, 4G, 5G എന്നൊരു ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഒരു എഴുത്തിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷോ ടു ഓൾ എന്ന ഭാഗത്താണുള്ളത്. വലതുവശത്ത് 2G, 3G, അതുപോലെ തന്നെ 4G, 5G ഇതൊക്കെ ടിക്ക് മാർക്കാണ് ഉള്ളത്. അത് ടിക്ക് മാർക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കുക.
താഴെ എൻ്റെ കണക്ഷൻ ഏറ്റവും മുകളിൽ കാണുന്നുണ്ട്. അതിന് താഴെ വീണ്ടും രണ്ട് കണക്ഷനും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ പരിധിയിലുള്ള രണ്ട് കണക്ഷൻ കൂടിയാണ് കാണിക്കുന്നത്. നമുക്ക് എൻ്റെ നെറ്റ്വർക്കിൽ ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ഡൗൺലോഡ് സ്പീഡ് 112.6 Mbps എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി സ്പീഡ് കൂടിയിട്ടുണ്ട്. അപ്ലോഡ് അതുപോലെ തന്നെ 20.3 Mbps, അതുപോലെ തന്നെ ലാറ്റൻസി 41 MS കാണിക്കുന്നുണ്ട്. ഇനി എൻ്റെ കണക്ഷൻ്റെ ആ ഒരു പേരിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ കണക്ഷൻ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ബാക്കൊന്നും വരണ്ട, നമുക്ക് ഇതിൻ്റെ താഴെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ആ ഒരു കണക്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതിൻ്റെ സ്പീഡ് കണ്ടോ നിങ്ങൾ, ഡൗൺലോഡ് സ്പീഡ് 69.1 Mbps ഉള്ളൂ. അതായത് എൻ്റെ സിമ്മിനേക്കാളും സ്പീഡ് കുറവാണ്. അപ്ലോഡ് ആണെങ്കിൽ 14.0 Mbps ഉള്ളൂ. ലാറ്റൻസി ഇവിടെ 41 MS കാണിക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു കണക്ഷൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ ഞാനൊന്ന് ടാപ്പ് ചെയ്യാണ്. ടാപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ കണക്ഷൻ ഒന്ന് നോക്കാമല്ലോ. നമുക്കവിടെ ക്ലിക്ക് ചെയ്തു. ഇനി താഴെ ഈ ഒഴിഞ്ഞ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതിന് കുറച്ചുകൂടി സ്പീഡ് ഉണ്ട്, പക്ഷേ എൻ്റെ അത്ര സ്പീഡില്ല. 99.3 Mbps, അതുപോലെ തന്നെ 15.6 Mbps, latency 40 MS ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സിം കണക്ഷൻ തന്നെയാണ് കുറച്ചുകൂടി സ്പീഡ് കൂടുതൽ. ഞാനിപ്പോൾ എൻ്റെ കണക്ഷൻ തന്നെ ഒന്നുകൂടി മാറ്റിയിട്ട് ഞാൻ ഈ ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. കണ്ടോ, 112.6 Mbps എനിക്ക് ഡൗൺലോഡ് സ്പീഡുണ്ട്. അതുപോലെ തന്നെ അപ്ലോഡ് സ്പീഡ് 20.3 Mbps ഉണ്ട്. പിന്നെന്തിനാണ് ഞാൻ കണക്ഷൻ മാറ്റുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ കണക്ഷൻ്റെ സ്പീഡ്, അതുപോലെ തന്നെ നെറ്റ്വർക്ക് കവറേജിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി സ്പീഡ് കൂടുതലുള്ളത് ഏത് സിമ്മിനാണെന്ന് മനസ്സിലാക്കാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിലുള്ള ആ ഒരു കണക്ഷൻ ഏകദേശം നിങ്ങൾക്കൊരു രൂപം കിട്ടും. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള നല്ല നല്ല അറിവുകൾക്ക് ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.